പ്രഭാത പ്രാർത്ഥന. ദാനിയേൽ പതിമൂന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. അവൾ കരഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് ദൃഷ്ടികൾ ഉയർത്തി. അവൾ കർത്താവിൽ ആശ്രയം അർപ്പിച്ചു. എൻ്റെ ആശ്രയമായ ദൈവമേ, അങ്ങയെ കൂടാതെ എനിക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. ഞാൻ എന്ത് ചെയ്യുന്നുവോ, ഞാൻ എന്ത് പറയുന്നുവോ, ഞാൻ എന്ത് പ്രവർത്തിക്കുന്നുവോ, അവയെല്ലാം ദൈവമഹത്വത്തെപ്പറ്റി മാത്രം ചിന്തിച്ച് ചെയ്യുവാൻ അനുഗ്രഹിക്കണമേ. എന്നെ ആര് എന്തെല്ലാം പറഞ്ഞാലും ആത്മാർത്ഥമായ ദൈവരാജ്യത്തിൻ്റെ സൂനങ്ങളിൽ ഞങ്ങളെ അങ്ങ് എൻ്റെ അഭയവും അനായാസമായി ഒന്നും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങൾക്ക് മരണമില്ല, ജീവിതാവസ്ഥയ്ക്ക് മാറ്റം വരുന്നുവെന്നേ ഉള്ളൂ. ആകയാൽ ആ ഒരു ജീവിതാവസ്ഥയെ സ്വായത്തമാക്കി മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. അതുവഴി സ്വർഗത്തിൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് മാത്രം സ്വായത്തമാക്കാൻ അനുഗ്രഹിക്കണമേ. പിതൃത്വവും മാതൃത്വവും മനസ്സിലാക്കി മുന്നേറുവാൻ കൃപ നൽകണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പാസ്കൽ ബെയ്ലോൺ. ദൈവത്തെ കൺമുൻപാകെ ദർശിക്കുക, സത്യത്തിലും എളിമയിലും അവിടുത്തെ മുൻപാകെ നടക്കുക.